എൻ്റെ അഭിപ്രായത്തിലാണെങ്കിൽ അവർ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയതാണോയെന്ന് എനിക്കറിയാൻ പറ്റില്ല. കാരണം അമ്മായിമ്മയും അവനും വളരെ മോശക്കാരാണ്. മോശക്കാരെന്ന് പറഞ്ഞാൽ പീഡനം തന്നെ. ഇപ്പം 8 മാസത്തിന് മുപ്പിട്ട് ഒരു സംഭവം ഉണ്ടായി. ഞാനതന്ന് അറിഞ്ഞിട്ടില്ല, എന്നെ അറിയിച്ചിട്ടില്ല. ഇവർ എൻ്റെ ഭാര്യയും അവളെ ആങ്ങളെയും കൂടിയും പോയാണ് ചോദ്യം ചെയ്തത്. മോള് വിളിച്ചിട്ട് അവർ ചെന്നാണ്, മോളെ ദ്രോഹിച്ചിട്ട്. ആ സംഭവം ഞാൻ ഇപ്പോഴാണ്. അത് സ്വർണത്തിൻ്റെ പ്രശ്നമാണ്. സ്വർണം ഞാൻ കൊടുത്തേക്കണ അവർക്ക് പോരാ. 16 പവൻ്റെ അത് മൂത്ത മോൾക്ക് 30 പവൻ്റെ സ്വർണം അവരിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തോൾക്ക് 25 പവൻ്റെ സ്വർണം കൊടുത്തിട്ടുണ്ട് അവർ, അവരെ കുടുംബക്കാർ. ഞാനാകെ 16 പവൻ്റെ സ്വർണം കൊടുത്തിട്ടുള്ളൂ. അവർ നമ്മളോട് സ്വർണം ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല, എന്നാലും നമ്മൾ കൊടുത്തതാണ്. അതവർക്ക് പോരാ. പിന്നെയെന്ന് പറഞ്ഞാൽ അവർ താമസിച്ചത് ജ്യേഷ്ഠൻ്റെ വീട്ടിലാണ്. കല്യാണം കഴിച്ച് കൊണ്ടുപോയത് അങ്ങോട്ടാണ്. അവിടെ എൻ്റെ മോൾക്ക് ചെമരുമ്പിലൊന്നും തൊടാൻ പറ്റില്ല, വാഷിംഗ് മെഷീനുമ്പോൾ തൊടാൻ പറ്റില്ല, ഒന്നുമില്ല എൻ്റെ മോൾക്ക് തൊടാൻ പറ്റില്ല. കാരണം വീട് വല്ലോൻ്റെയാണ്, ജ്യേഷ്ഠൻ്റെ വീടാണ്. അപ്പോൾ ജ്യേഷ്ഠത്തെ അതിന് സമ്മതിക്കില്ല, ജ്യേഷ്ഠൻ ഗൾഫിലാണ്. അങ്ങനെയാണ് വേറെ ഇപ്പം മാറി അവരെ തറവാട്ടിലേക്ക് മാറ്റി പാർപ്പിച്ചത്. കഴിഞ്ഞ മാസം 25-ാം തീയതി ആയിരുന്നു പാർക്കൽ. അതിനൊക്കെ നമ്മളെ കൊണ്ടായതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിലും നമ്മളെ കൊണ്ടാണ് അവർ ജീവിച്ച് പോണത്. കാരണം 3 മാസം 3 മാസത്തുമ്പോൾ ഞാൻ അരിയും ചാക്കും സാമാനമൊക്കെ കൊണ്ടുപോകണം അങ്ങോട്ട്. നമ്മളെ ചിലവുമ്മലാണ് അവരെല്ലാവരും ജീവിക്കുന്നത്. അത് നമുക്ക് വിഷയമല്ല. നമ്മളെ മോൾക്ക് സ്വസ്ഥതയാണ് നമ്മളെ പ്രധാന ഘടകം. അതവർ കൊടുത്തിട്ടില്ല. മിനിഞ്ഞാന്ന് 4 ദിവസം എൻ്റെ മോനിക്ക് പേരക്കുട്ടിക്ക് വയറ്റിൽ നിന്ന് വെള്ളം മാതിരി പോയി. പോയപ്പോൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞപ്പോൾ അവർ പൈസ ചിലവാക്കണ കാര്യത്തിൽ വളരെയധികം പിന്നാക്കമുള്ള പാർട്ടിയാണ്. അപ്പം ഞാൻ പറഞ്ഞു, അന്ന് കരൂപ്പുറന്നൊക്കെ അവർ ബുക്ക് ചെയ്ത് 5:30 മണിക്ക് അവൻ്റെ പണി കഴിഞ്ഞ് വന്നിട്ട് പോകാമെന്നും പറഞ്ഞു. മോനാകെ ഔഷധ വേണ്ടാ. അപ്പോൾ 5:30 മണിക്ക് ചെന്നപ്പോൾ ഡോക്ടർ അന്ന് ലീവാണ്. അപ്പം എൻ്റെ മോളെന്നെ വിളിച്ച് അവിടെ തന്നെ വെച്ച് വിളിച്ച്. അപ്പം ഞാൻ പറഞ്ഞു, മോള് മോഡലിലേക്ക് കൊണ്ടാ, മോഡലിൻ്റെ മരുന്നുണ്ട് അതിന്, നമുക്കവിടെ കാണിക്കാം. മോള് പറ്റില്ലെങ്കിൽ ഓട്ടോ വിളിച്ച് പോര്, അല്ലെ വാപ്പയോട് വണ്ടി പറഞ്ഞേക്കാം, അല്ലെങ്കിൽ ഉമ്മാനെ പറഞ്ഞേക്കാം. അത് അവിടെ എന്തോ രൂക്ഷമായ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് 6:49 മെസ്സേജ് വന്ന് 7:20 ഞാൻ ആ സ്പോട്ടിലെത്തണം, ഞാൻ എൻ്റെ ഭാര്യയും കൂടി എത്തുമ്പോഴാണ് അവർ കുറേ ആൾക്കാർ പെണ്ണുങ്ങൾ വളഞ്ഞ് നിൽക്കണ്, ഇവനകത്ത് നിൽക്കണ്, തള്ള അവിടെ കിടക്കുന്നുണ്ട് സോഫമേൽ. ഞാൻ ചോദിച്ചെൻ്റെ മോൾക്ക് എന്തേന്ന് വെച്ചപ്പോൾ ഞാൻ തല കറങ്ങിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കെന്ന് പറഞ്ഞു. അപ്പം എവിടെ എന്നെ വെച്ചാൽ ഇപ്പോൾ ആംബുലൻസ് കിട്ടും. ഒരു വെള്ളിമൂങ്ങ ഓട്ടോക്ക് കരുപ്പുറ ഹോസ്പിറ്റലാണ് ഇവർ ആദ്യം കൊണ്ടുപോയത്. അപ്പോൾ പൾസുണ്ടെന്ന് പറയണ്, നമ്മ കണ്ടിട്ടില്ല, നമുക്കറിയില്ല. അത് കഴിഞ്ഞിട്ടാണ് ആ വെള്ളിമൂങ്ങ തന്നെയാണ് മോഡലിലേക്ക് കൊണ്ടുവന്നത്. ഒരു ആംബുലൻസും കൂടി കിട്ടാണ്ട് എൻ്റെ മോളെ മനഃപൂർവ്വം കൊല്ലണമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഒരു വെള്ളിമൂങ്ങൽ പറഞ്ഞയച്ചേക്കണത് അല്ലേ?
അപ്പം അതിന് നമുക്ക് നീതി വേണം. എൻ്റെ മോൾക്ക് ഒരു തലവേദന വന്നാൽ അതിനൊരു ഗുളിക മേടിച്ച് ഞാൻ കൊണ്ടു കൊടുക്കണം. അല്ല, ഞാൻ എൻ്റെ ഭാര്യയിൽ വർഷം വിളിച്ച് അപ്പോഴേക്കായ എല്ലാ മുതലായിട്ട് ഞാൻ കൊടുത്തയക്കും. എൻ്റെ മോൾക്ക് ബിസ്ക്കറ്റിലും കയ്യിലപ്പം എൻ്റെ മോള് വിളിക്കും. 50 ഉറുപ്പ്യ കൊടുത്താൽ ഒരു 6-6 കൂട്ട് ബിസ്ക്കറ്റ് കിട്ടൂല എവിടെയും. അന്ന് എൻ്റെ മോളെ ഞാൻ കാശ് കൊടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള കാശ് ഞാൻ കൊടുക്കും. വരുമ്പോൾ വരുമ്പോൾ 2000 റുപ്യ, 1000 റുപ്യ, 1500 റുപ്യ ഞാൻ കൊടുക്കും. എന്തിനാന്ന് വെച്ചാൽ അവളെ കാര്യം അവൻ്റെ മോൻ്റെ കാര്യം കൂടി നടത്താൻ തന്നെ. അതും കൂടി അവർ പേടിപ്പിക്കില്ല. ആ കാശ് അവൻ പേടിച്ച് കീസിൽ വെക്കും. അതാണ് അവൻ്റെ പണി. എൻ്റെ പെങ്ങൾ മരിച്ച് കിടന്നിട്ട് അവിടെ വന്നിട്ട് ഇവർ രണ്ടാളും ഇവിടെ വന്നപ്പോൾ ഞാൻ ഇവിടെ 2000 റുപ്യ കൊടുത്തിട്ട് മോള് വെച്ചോട്ടാ, അവിടെ പോകുമ്പോൾ എന്തെങ്കിലും മേടിച്ചിട്ട് പോയിക്കോ. അയാ കാശും കൂടി അവൻ മേടിച്ച് കീസിൽ വെച്ച്. ഒരു പൈസ എൻ്റെ മോളെ കൊണ്ട് തൊടിയിക്കേയില്ല, അവൾക്കൊന്നും ചെയ്യേയില്ല. നമ്മൾ സംസാരിക്കാൻ വേണ്ടി അവർ അവൾ എൻ്റെ മോള് സമ്മതിക്കൂല. അവൾക്ക് സ്വസ്ഥതകേട് വരണ്ടെന്നുള്ള നിലക്ക് ഞാനും പിന്നെ അത് അല്ലെങ്കിൽ എൻ്റെ ജ്യേഷ്ഠന്മാരെ ആൾക്കാരൊക്കെ ഉണ്ട്. എൻ്റെ ഇവിടെ ആങ്ങളമാരോട് പറഞ്ഞാൽ മതി. എനിക്കൊരു മോളുള്ളൂ. എൻ്റെ ജ്യേഷ്ഠ മക്കളോട് ഒരു വാക്ക് ഞാൻ മുണ്ടിയാൽ മതി. പക്ഷെ ഞാൻ ആരോടും മുണ്ടിയിട്ടില്ല. കാരണം കലഹം ഉണ്ടാക്കണ്ട എന്നുള്ള നിലക്കാണ് ഞാൻ ചെയ്യാഞ്ഞത്. ഭാര്യയുടെ അവളുമ്മാടെ 6:45 ഞങ്ങൾ കണ്ടത് 7:02-നാണ്. കാരണം എണീച്ചപ്പം അന്ന് ഇത്തിരി വഴുകി, ക്ഷീണം കൊണ്ട് പലവിധ ബുദ്ധിമുട്ട് കൊണ്ടും അങ്ങനെ കിടന്ന് 7:02-ന് എണീച്ച് ആണ് എൻ്റെ കെട്ടിയോൾ മൊബൈൽ നോക്കണത്. അപ്പോഴാണ് ഇത് കണ്ടത്. അപ്പം തന്നെ എൻ്റെ ഭാര്യ വിളിച്ച്. വിളിച്ചപ്പോൾ മോള് ഫോൺ എടുത്തില്ല. അപ്പോൾ തള്ളക്ക് വിളിച്ച്. തള്ളക്ക് വിളിച്ചപ്പോൾ തള്ള പറഞ്ഞ് അവൾ ബാത്റൂമിലെങ്ങാണ്ടാണ് എന്നാണ് പറഞ്ഞത്. അല്ലാണ്ട് ബാത്റൂമിലാണെന്നല്ല, ബാത്റൂമിലെങ്ങാണ്ടാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവള് മരിച്ചിട്ടുണ്ട്. കാരണം 7:20 ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവിടെ എൻ്റെ മോളില്ല, മോളെ കൊണ്ടുപോയിട്ടുണ്ട്. 7:02-ന് ഇത് നമ്മ നോക്കിയിട്ട് ചെല്ലുമ്പോൾ എത്ര പേര് സമയം വേണ്ടില്ല. എൻ്റെ വണ്ടിയമ്മ ഞാൻ ആ സ്പീഡിലാണ് എൻ്റെ ഭാര്യനെ കൊണ്ട് പോയത്.
ആരാണ് അപ്പൊ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത് അവരെ?
കൊണ്ടുപോയത് രണ്ട് മാമന്മാര്.
ഭർത്താവും ഒന്നുമല്ല?
ഭർത്താവല്ല, ഭർത്താവല്ല, തള്ളയല്ല. വാപ്പയാണെങ്കിൽ അവിടെ ഉണ്ടാവില്ല. എന്നാൽ രണ്ട് ജ്യേഷ്ഠന്മാർ, ഒരുത്തൻ ഗൾഫിലാണ്, ഒരുത്തൻ അവിടെ ഉണ്ട്. ഞാൻ ചെന്നതിന് ശേഷമാണ് ജ്യേഷ്ഠൻ, ഞാൻ ചെന്ന് പോരുമ്പോഴാണ് ജ്യേഷ്ഠൻ കെട്ടിയോളും കൂടെ അങ്ങോട്ട് ചെല്ലണത്. മൂത്ത ജ്യേഷ്ഠൻ റാഫി എന്ന് പറയും. ഇത് ഇവരെ കൊണ്ടാണ് നമുക്ക് ഏറ്റവും വലിയ ശല്യം. ആരെ കൊണ്ട്? മരുമോനെ കൊണ്ടും തള്ളനെ കൊണ്ടും. ഇവിടെ മോഡലിൽ ഞാൻ ഒരു 7, 7:45-ഓടെ കൂടി ഞാൻ എൻ്റെ പേരക്കുട്ടീനായിട്ട് മോഡലിലെത്തി. അപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഞാൻ ഡോക്ടറെ കണ്ട്. ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് ആള് മരിച്ച്, കഴുത്തിലൊരു പാടുണ്ട് എന്ന് മാത്രം പറഞ്ഞുള്ളൂ. അപ്പം എനിക്ക് മോളെ കാണാൻ പറ്റിയില്ല, ഞാൻ കണ്ടുമില്ല. ഞാൻ അങ്ങനെ തന്നെ പുറത്തേക്ക് പോന്നു. മയ്യം കണ്ട് ഞാൻ ഇന്നലെ കൊണ്ടുവന്നതിന് ശേഷമാണ്. കാരണം എനിക്ക് കാണാൻ താങ്ങാനുള്ള ശേഷിയില്ല. നമ്മളങ്ങനെയാണ് അതിനെ വളർത്തുന്നത്. അതിവിടെ ഏതായാലും ചോദിച്ചാലും അറിയാം, അത് അവിടെ ചെന്നിട്ട് അവരോട് ചോദിച്ചാലും അറിയാം. ആ കുടുംബക്കാരോടല്ല, പുറത്തുള്ളവരോട്.
പോലീസിന് നിങ്ങൾ എന്താണ് കൊടുത്തിട്ടുള്ളത് പോലീസിനോട് നിങ്ങളെന്താ പറയുന്നത്?
പോലീസിനോട് നമ്മൾ ഈ 5-8 മാസത്തിന് മുപ്പിട്ടുണ്ടായ സംഭവം ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം എനിക്കറിയില്ല, എൻ്റെ ഭാര്യയും ആങ്ങളെയും കൂടിയാണ് പോയത്. നമ്മളെ ക്ഷമമാതിരിയല്ല അവരുടെ ക്ഷമ. അതൊഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട് അവരോട്. ഈ നടന്നേക്കുന്ന സംഭവങ്ങളൊക്കെ മെസ്സേജ് വന്നതൊക്കെ അവരെല്ലാവരും ഫോണിലുണ്ട്. പോലീസ് സ്റ്റേഷനിൽ നമ്മൾ ഇതുവരെ ഒന്നും വിളിച്ചിട്ടില്ല, എന്താണെന്നറിയില്ല.
മുൻപ് ഇതുപോലെ മെസ്സേജുകളൊക്കെ അയക്കാറുണ്ടോ?
വേറെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും പറഞ്ഞ് മെസ്സേജ് ആക്കാറില്ല.
പ്രശ്നങ്ങൾ പറഞ്ഞിട്ട്
ഇതാണ് സംഭവം. വിളിക്കും, ഉമ്മാനോട് പറയൂല, എന്നോട് പറയൂല. എന്നോട് പറഞ്ഞാൽ അത് ഞാൻ വിഷമിക്കും. അതിൻ്റെ പേരിലായിരിക്കും.
അവരെ ഏതെങ്കിലും കുടുംബക്കാരായിട്ട് ഈ ദിവസങ്ങളിൽ ഇന്നലെ ഇന്നായിട്ട് സംസാരിച്ചിരുന്നോ? അവരുടെ ബന്ധുക്കളോ ആരെങ്കിലും നിങ്ങളായിട്ട് വന്നിരുന്നോ?
ഇല്ല, അവർ നമ്മളായിട്ട് ആരും ബന്ധപ്പെട്ടിട്ടില്ല.
അവരാരെങ്കിലും കാണാനോ?
ഇല്ലില്ല ഇല്ലില്ല. അവർ ഹോസ്പിറ്റലിൽ വന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പോയതാണ്. വേറെ അവർ വന്നിട്ടുമില്ല, കണ്ടിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഈ കുട്ടി ആരുടെ കൂടെയാണ്?
കുട്ടി നമ്മളെ കൂടി ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.